ഇന്നത്തെ യാത്ര കുറച്ച് ദൂരേക്കാണ് കേട്ടോ. എങ്ങോട്ടാണ് എന്നുള്ളതൊക്കെ വഴിയെ പറയാം. ഇപ്പോൾ തിരക്കേടില്ലാത്ത റോട്ട് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി കുറച്ച് എപ്പോഴും ഇതേപോലത്തെ റോഡ് കിട്ടണമെന്നില്ല കേട്ടോ. ചില സമയത്ത് നല്ല റോഡാണ്.
അപ്പൊ നമ്മൾ ഇറങ്ങാൻ വൈകിയെങ്കിൽ അല്ല, ഇറങ്ങാൻ 6 മണിയൊക്കെ ആയെങ്കിലും നേരത്തെ എല്ലാവരും എണീറ്റത് കൊണ്ട് കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. കഴിക്കാനൊക്കെ ആവുമ്പോഴത്തേക്ക് ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ക്ഷീണമൊക്കെ മാറിക്കോളുമല്ലോ. അപ്പൊ പിന്നെ യാത്ര എൻജോയ് ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ തീരെ ഉറങ്ങില്ല, ഉറങ്ങാതെ അങ്ങനെ ഇരിക്കും. അതിനിപ്പോൾ നൈറ്റ് ആണെങ്കിലും മാക്സിമം ഉറങ്ങില്ല. ഇനിയിപ്പോൾ അഥവാ ബാക്കിലൊക്കെയാണ് അല്ലെങ്കിൽ ഒരുപാട് പേരൊക്കെ പോവുകയാണെങ്കിൽ, ഇന്ന് നബിദിനായതുകൊണ്ട് റോഡിലൊക്കെ നബിദിന റാലിയൊക്കെ പോകുന്നുണ്ട്. കുറേ തവണ കണ്ടു വരുന്ന വഴിയിലൊക്കെ. പിന്നെ ഞങ്ങൾ എവിടെ പോവാണെങ്കിലും എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ വെജ് റെസ്റ്റോറൻറ്റ് തന്നെ കയറുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് രാവിലെ ദോശ തന്നെ കഴിക്കാനാണ് എപ്പോഴും ഇഷ്ടം. എല്ലാവർക്കും അങ്ങനെയാണ് ഇഷ്ടം. ഒരു മാറ്റമൊന്നും തീരെ അതിന് വന്നിട്ടില്ല. എനിക്കത് മാത്രമാണ് ഇഷ്ടം, ദോശ മാത്രമാണ് ഇഷ്ടം. പിന്നെ ഇതുപോലെ വല്ല ആര്യഭവനോ ശരവണ ഭവനോ അങ്ങനെ ഏതെങ്കിലും തന്നെയാണ് ഇഷ്ടം. അപ്പൊ ഇനി കഴിക്കാൻ വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭവൻസ് തപ്പി നടക്കലാണ് അടുത്ത ജോലി. ഇനി ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഹൈവേയിലേക്കൊക്കെ കയറി കഴിഞ്ഞാലാവും ചിലപ്പോൾ ഇനി ഹോട്ടലൊക്കെ കാണുന്നുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റ് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. ആനന്ദഭവനാണ്. കറക്റ്റ് സമയത്ത് കിട്ടി. നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കണ്ടത് ആനന്ദഭവനാണെങ്കിൽ തൊട്ടപ്പുറത്ത് ഷെഫ് പിള്ള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളവിടെ കയറാണ്ടിരിക്കണത് ശരിയല്ലല്ലോ. അപ്പൊ അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മളവിടെ കയറിയപ്പോൾ അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ എനിക്ക് ആനന്ദഭവനിൽ പോകാൻ ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ അവിടേക്ക് തന്നെ പോവാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എനർജിയൊക്കെ ആയി ഇനി നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ തമിഴ്നാട് ഹൈവേയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തമിഴ്നാട്ടിലേക്ക് കടന്നിട്ട് കുറച്ചു നേരമായി. പിന്നെ നിറയെ കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന തമിഴ്നാട്ടിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൊള്ളാച്ചി റോഡ്.
നമ്മളെ കേരളത്തിനേക്കാൾ കൂടുതൽ കേരവൃക്ഷങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ തെങ്ങിന് കേരവൃക്ഷം എന്ന് പേര് കിട്ടിയെന്ന് മനസ്സിലാവണില്ല. അത്രയധികം തെങ്ങുകളാണ്. ഈ സൈഡൊക്കെ നിറയെ തെങ്ങുകളാണ്. ഇത്രയധികമാണോ? ഇവിടെ നല്ല ചൂടാണ്, നല്ല വെയിലാണ്. നല്ലൊരു ഇളനീര് കുടിക്കാനുള്ള മൂഡാണ് ഇപ്പോ. എത്ര സമയമായിട്ട് ഈ കേരവൃക്ഷങ്ങളെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിൽ ഇത്രയധികം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ഞാൻ കാണാത്തോടത്തുണ്ടോന്ന് അറിയില്ല. അത്രയും അധികം എത്ര സമയമായി ഇപ്പൊ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ അത്രയും വീഡിയോ എടുത്തിട്ടില്ലെന്ന് മാത്രം. എന്നിട്ടും നമ്മളെ നാടിന് എന്താണ് കേരവൃക്ഷങ്ങളുടെ നാട് എന്ന് പറയണെന്ന് അറിയില്ല. ശരിക്കും തമിഴ്നാടിനാണ് കേരവൃക്ഷങ്ങളുടെ നാടെന്ന് കൊടുക്കേണ്ടത് തോന്നുന്നു. നമ്മള് വഴിയൊന്ന് തെറ്റിയിട്ട്, വഴി തെറ്റിയതല്ല, അവിടെ ക്ലോസ് ആയിട്ട് കിടക്കുമായിരുന്നു. എന്നിട്ട് തിരിഞ്ഞിട്ട് നമുക്ക് ഗൂഗിള് പറഞ്ഞു തരുന്നത് ഈ വഴിയാണ്. പോയി നോക്കട്ടെ, രക്ഷപ്പെട്ട് കേറാൻ പറ്റും. അങ്ങനെ നമ്മള് ഇളനീര് തേടി തേടിയിട്ട് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലൊക്കെ കണ്ടു, ലെഫ്റ്റ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇവിടെ കുറച്ച് തണലും തണുപ്പൊക്കെ ഉണ്ട്.
പോവില്ലേ? കുഞ്ഞാ മേലെ ടച്ച് ആവണോക്ക്.
അങ്ങനെ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തമിഴൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടാ. ഫുഡ് ഞാൻ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നു. കാരണം ഇന്നലെ ഓണമായതുകൊണ്ടും ഒരുപാട് കറികളുള്ളത് കൊണ്ടും ഇന്ന് ചോറ് മാത്രം വെച്ചു. എന്നിട്ട് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് വെച്ചിട്ട് കഴിച്ചു. അപ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത് ഒഴിവായി കിട്ടി. കുറേ കറികളൊക്കെ ഉണ്ടാക്കുമല്ലോ ഓണാവുമ്പോൾ, അപ്പോൾ അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കേട് വന്നില്ല, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. എന്നിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 1.5 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തും.
നിങ്ങൾ വിചാരിക്കില്ലേ ഞാൻ കഴിക്കണത് മാത്രമേ പറയണുള്ളൂ എന്ന് വിചാരിക്കില്ലേ? കുറച്ചുകൂടി കഴിയട്ടെ, പറഞ്ഞുതരാം. മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടേല് ഒരാള് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ മോശമായ രീതിയിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അയാള് പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയും സമയം അയാള് കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്തില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകളൊക്കെ, ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്, അതുകൊണ്ട് എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അവിടുത്തെ കാഴ്ചകളൊക്കെ എന്തായാലും ഞാൻ വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ കുട്ടികളൊക്കെ കിടന്നുറങ്ങുകയാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അവർക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് എല്ലാ സമയത്തും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ അവരുറങ്ങുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്തെങ്കിലും വിളഞ്ഞു നിൽക്കുമായിരിക്കും. നമ്മൾ ഈ തമിഴ്നാട്ടിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ പുളിമരങ്ങൾ ഉണ്ടാവുമല്ലോ നിറച്ച്. ഞാൻ അതും വന്ന് പുളിയൊക്കെ പൊട്ടിക്കാറുണ്ട് കേട്ടാ. ഇപ്പൊ പുളിയൊന്നും കാണാനില്ല, മരം മാത്രമേ ഉള്ളൂ. ഒരു ചായ കുടിക്കാനായിട്ട് നിർത്തിയിരിക്കട്ടാ. വീണ്ടും ഞാൻ കഴിക്കുന്നതായിട്ടാണ് വരുന്നല്ലേ.
जा रहे हैं। आप जानते हैं इरफान खान, लारा।
ഇത് കാണുമ്പോ ചിലപ്പോ ചിലർക്ക് കണ്ടത് കണ്ടാ മനസ്സിലാവുണ്ടാവും തോന്നുന്നു അല്ലേ? ഞാൻ എവിടെ എത്തിയെന്നുള്ളത് അറിയുന്ന ആൾക്കാർക്ക് അറിയണ്ടാവും.
അങ്ങനെ ഞങ്ങൾ രാമേശ്വരം ക്ഷേത്രത്തിന് അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.